നമ്മുടെ രാജ്യത്ത് സ്കൂൾ വിദ്യാഭ്യാസം നേടാത്ത ഒരു വ്യക്തി പോലും ഉണ്ടാകരുത് എന്നാണ് സർക്കാരിൻ്റെ പ്രഖ്യാപിതമായ നിലപാട്. 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണമെന്നാണ് ഭരണഘടന അനുശാസിക്കുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ സാർവത്രികത ലക്ഷ്യമിടുന്നുണ്ട് കേന്ദ്ര പദ്ധതിയായ സർവശിക്ഷാ അഭിയാൻ. മുഴുവൻ വിദ്യാർത്ഥികളെയും സ്കൂളിലെത്തിക്കാനും +2 വരെ അവരുടെ സാന്നിധ്യം ഉറപ്പിക്കാനും സർക്കാർ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരികയും ചെയ്യുന്നുണ്ട്. ഈ ശ്രമങ്ങൾ പക്ഷേ ഫലം കാണുന്നില്ല എന്നാണ് സ്കൂൾ കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് സംബന്ധിച്ച കേന്ദ്ര സർക്കാരിൻ്റെ വെളിപ്പെടുത്തലിൽ നിന്ന് ഇപ്പോൾ വ്യക്തമാകുന്നത്. സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് തുടരുകയാണെന്നും 2023-2024 വർഷത്തിൽ പ്രൈമറി തലത്തിൽ മാത്രം 1.9% അപ്പർ പ്രൈമറി തലത്തിൽ 5.2% സെക്കൻഡറി തലത്തിൽ 14.1% കൊഴിഞ്ഞുപോയി എന്നാണ് മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു MP-യുടെ ചോദ്യത്തിന് മറുപടിയായി കേന്ദ്ര വിദ്യാഭ്യാസ സഹമന്ത്രി ജയന്ത് ചൗധരി കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ പറഞ്ഞത്. ഇടയ്ക്ക് പഠനം നിർത്തുന്നവർ മാത്രമല്ല, സ്കൂൾ വിദ്യാഭ്യാസം തീരെ ലഭിക്കാത്ത കുട്ടികളുമുണ്ട് നമ്മുടെ രാജ്യത്ത്. 2 വർഷം മുമ്പ് രാജ്യസഭയിൽ പറഞ്ഞത് അനുസരിച്ച് 12 ലക്ഷത്തോളം വരും ഇത്തരം കുട്ടികളുടെ എണ്ണം എന്നതാണ്. ഉത്തർപ്രദേശിലാണ് കൂടുതൽ. 3.96 ലക്ഷമാണ് UP-യിൽ സ്കൂൾ വിദ്യാഭ്യാസം ലഭിക്കാത്ത കുട്ടികളുടെ എണ്ണമെന്നാണ് കണക്ക്. 1.36 ലക്ഷം കുട്ടികൾ സ്കൂളിന് പുറത്തു നിൽക്കുന്ന ഗുജറാത്താണ് രണ്ടാം സ്ഥാനത്തുള്ളത്. സാക്ഷര കേരളത്തിലുമുണ്ട് ഈ കൂട്ടത്തിൽപ്പെട്ട 2297 കുട്ടികൾ. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിലാണ് നമ്മുടെ ഇന്ത്യയെ യുനെസ്കോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാകിസ്ഥാൻ, ഫിലിപ്പൈൻസ്, അതുപോലെ സൗത്ത് സുഡാൻ, ടാൻസാനിയ, നൈജീരിയ തുടങ്ങിയവയാണ് പട്ടികയിലുള്ള മറ്റു രാജ്യങ്ങൾ. 1 ദശലക്ഷത്തിന് മുകളിൽ വരുന്ന കുട്ടികൾക്ക് ഈ രാജ്യങ്ങളിൽ വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല എന്ന് യുനെസ്കോ പറയുന്നു. അതിന് പ്രധാന കാരണം ഒന്ന് സാമ്പത്തിക പ്രശ്നം, അതുപോലെ സ്കൂളുകളുടെ അഭാവം, യാത്രാ സൗകര്യമില്ലായ്മ, അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള പ്രത്യേക വിവേചനം, അതുപോലെ പ്രധാനപ്പെട്ടതാണ് ലഹരി ഉപയോഗം, രക്ഷാകർത്താക്കളുടെ ബോധക്കുറവ് പുറമേയുമുണ്ട് തുടങ്ങിയ കാരണങ്ങൾ പലതാണ് സ്കൂൾ വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്കിന് പറയുന്നത്.
കടുത്ത ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നവരാണ് നമ്മുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഭൂരിഭാഗം വിഭാഗവും, പ്രത്യേകിച്ച് പിന്നോക്ക ദളിത് വിഭാഗത്തിലുള്ളവർ. ദിവസേനയുള്ള ജീവിതം നയിക്കാൻ ആവശ്യമായ വരുമാനം പോലുമില്ലാത്ത ഇവർക്ക് മക്കളുടെ വിദ്യാഭ്യാസ ചെലവ് കൂടി വഹിക്കാൻ സാധിക്കുകയില്ല. കുട്ടിക്കാലം വിട്ട്, അതായത് ശൈശവം വിട്ട് ബാല്യത്തിലേക്ക് കടക്കുന്നതോടെ ജീവിതത്തിലെ കഷ്ടപ്പാട് മൂലം കുട്ടികളെ എന്തെങ്കിലും ജോലിക്ക് അയക്കുകയാണ് രക്ഷിതാക്കൾ ചെയ്യുന്നത്. കുട്ടികളെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നതിനേക്കാൾ കാർഷിക മേഖലയിലേക്കോ മറ്റുള്ള ഇതര ജോലികളിലേക്കോ അയക്കാനാണ് ഉത്തരേന്ത്യയിലെ പിന്നോക്ക മേഖലയിലെ രക്ഷിതാക്കൾ കൂടുതലായും താല്പര്യപ്പെടുന്നത് എന്നാണ് പഠനം. ഇതേക്കുറിച്ച് പഠനം നടത്തിയ ഹൈദരാബാദിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ ഡെവലപ്മെൻറ്റിലെ പ്രൊഫസറായ HS Solanki പറയുന്നത്, രാജ്യത്തെ 14.33% ഗ്രാമങ്ങളിലും പഠനത്തിന് സ്കൂളുകളില്ല എന്നാണ്. 2018 ഗ്രാമവികസന മന്ത്രാലയത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരം അഥവാ 75,613 ഗ്രാമപ്രദേശങ്ങളിൽ സ്കൂളില്ല എന്നാണ്. മിഷൻ അന്ത്യോദയ ശേഖരിച്ച കണക്ക് പ്രകാരം 53% ഗ്രാമങ്ങളിലും പ്രൈമറി തലത്തിന് മുകളിലേക്ക് പഠന സൗകര്യമില്ല. ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ്, മണിപ്പൂർ, അതുപോലെ ഗോവ, ഒഡീഷ, ഉത്തരാഖണ്ഡ്, അരുണാചൽ പ്രദേശ്, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് സ്ഥിതി കൂടുതൽ വഷൾ. എന്നീ സംസ്ഥാനങ്ങളിലാണ് സ്ഥിതി കൂടുതൽ മോശം. അതേസമയം നമ്മുടെ കേരളത്തിലും ഗുജറാത്തിലും മിസോറാമിലും സ്ഥിതി അല്പം മെച്ചമാണ്. 2% താഴെ പ്രദേശങ്ങളിൽ മാത്രമേ ഈ സംസ്ഥാനങ്ങളിൽ സ്കൂൾ സൗകര്യം ഇല്ലാത്തതായിട്ടുള്ളൂ. അതുപോലെ മുസ്ലിം ദളിത് മേഖലകളിലാണ് സ്കൂളില്ലാത്ത പ്രദേശങ്ങളിൽ കൂടുതലായുള്ളത്. പൊതുവെ വിവേചനപരമായ സമീപനമാണ് ഇത്തരം പ്രദേശങ്ങളോട് സർക്കാരുകൾ കാണിക്കുന്നത്. സ്കൂളുകളില്ലാത്ത പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഈ വിടവ് നികത്തുന്നത് മദ്രസകളാണ്. സ്കൂൾ പാഠ്യപദ്ധതിയിലെ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഇവിടങ്ങളിലുള്ള മദ്രസ സിലബസ്. മറ്റൊന്ന് യാത്രാ പ്രശ്നമാണ് കുട്ടികളെ സ്കൂളിൽ നിന്ന് അകറ്റുന്ന മറ്റൊരു ഘടകം. കിലോമീറ്ററുകൾ നടന്നു വേണം ആദിവാസി മേഖലയിലും ഉത്തരേന്ത്യൻ ഗ്രാമീണ മേഖലകളിലും കുട്ടികൾക്ക് സ്കൂളുകളിലെത്താനായിട്ട്. അതുപോലെ മലയോര മേഖലയിൽ വന്യമൃഗങ്ങളുടെ ശല്യവും വിദ്യാർത്ഥികളെ ഈ ഭാഗങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നുണ്ട്. കുട്ടികളെ സ്കൂളിലെത്തിക്കാനുള്ള പ്രായോഗിക മാർഗങ്ങൾ ആവിഷ്കരിക്കേണ്ടതുണ്ട് ഇത്തരം പ്രദേശങ്ങളിൽ. കേരളത്തിൽ നോക്കുകയാണെങ്കിൽ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് വിദ്യാവാഹിനി എന്ന പേരിൽ ഒരു പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്.
സ്കൂളിലെത്താൻ അര കിലോമീറ്ററിലധികം ദൂരം സഞ്ചരിക്കേണ്ടി വരുന്ന LP വിഭാഗം വിദ്യാർത്ഥികൾക്കും 1 കിലോമീറ്ററിലധികം ദൂരം വരുന്ന UP വിദ്യാർത്ഥികൾക്കും 2 കിലോമീറ്റർ ദൂരം വരുന്ന ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കും സൗജന്യമായി വാഹന സൗകര്യം ഏർപ്പെടുത്തുന്നതാണ് ഈ വിദ്യാവാഹിനി പദ്ധതി. സാർവത്രിക വിദ്യാഭ്യാസത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുകയും വിദ്യാഭ്യാസ മേഖലയ്ക്ക് ബജറ്റിൽ വർഷാവർഷം കോടികൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിലും ഇതിൻ്റെ ഗുണഫലങ്ങളെല്ലാം എല്ലാ പ്രദേശങ്ങളിലെയും ജനവിഭാഗങ്ങളിൽ എത്തുന്നില്ല എന്നാണ് മേൽപ്പറഞ്ഞ കണക്കുകൾ നമ്മെ ബോധിപ്പിക്കുന്നത്. സാർവത്രിക വിദ്യാഭ്യാസമെന്ന ലക്ഷ്യത്തിൽ എത്തണമെങ്കിൽ ഇത്തരം പ്രദേശങ്ങളിൽ സർക്കാർ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അവരുടെ സാമ്പത്തികവും സാമൂഹികവുമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യണം. എന്നാലേ മാറ്റങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ.